കുഞ്ഞുങ്ങളിൽ കാണുന്ന sacral pit അഥവാ sacral dimple എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ എന്നും എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് എന്നും എന്തൊക്കെയാണ് നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ എന്താണ് sacral pit എന്ന അവസ്ഥ എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. കുഞ്ഞുങ്ങളുടെ ബാക്ക് സൈഡിൽ ക്രീസസിന് മുകളിലായിട്ട് ചെറിയ കുഴി പോലെ ഇരിക്കുന്ന അവസ്ഥയാണ് sacral pit എന്ന് പറയുന്നത്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് പ്രസവശേഷം പെട്ടെന്ന് തന്നെ ഇത് നോട്ടീസ് ചെയ്യാം. കുഞ്ഞുങ്ങളുടെ ബാക്കിൽ അവരുടെ ബട്ടക്സിന് മുകളിലായിട്ട് ചെറിയ കുഴി പോലെ കാണുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞ് ഒരു 3-4 ദിവസത്തിന് ശേഷമായിരിക്കും അമ്മമാരുടെ ശ്രദ്ധയിൽ ഇത് പെടുകയും ചെയ്യാറുള്ളത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അമ്മമാർക്ക് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ കുഴി കാണിക്കുന്നത്, ഇത് കുഞ്ഞിന് എന്തെങ്കിലും ദോഷം ചെയ്യുന്നതാണോ എന്ന കാര്യങ്ങൾ. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന രീതിയിലായിരിക്കും sacral pit കുഞ്ഞുങ്ങളിൽ കാണാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ sacral pit ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഡെവലപ്മെന്റൽ വേരിയേഷൻ ആണ്. മിക്ക കുഞ്ഞുങ്ങളിലും sacral pit ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണം വികസന സമയത്ത് താഴത്തെ നട്ടെല്ലിന് മുകളിൽ ചർമ്മവും ടിഷ്യൂവും എങ്ങനെ രൂപപ്പെടുന്നു എന്നതിന്റെ വ്യതിയാനങ്ങളാണ്. ഇവ പലപ്പോഴും നിരുപദ്രവകാരിയും അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും സൂചിപ്പിക്കുന്നതുമല്ല. സെക്കൻഡ്, പൊട്ടൻഷ്യൽ സ്പൈനൽ ഇഷ്യൂസ് ആണ്. നട്ടെല്ലിനുള്ള സാധ്യതയുള്ള പ്രശ്നങ്ങളാണ്. അപൂർവ സന്ദർഭങ്ങളിൽ spina bifid അല്ലെങ്കിൽ ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങളുമായി sacral dimple ബന്ധപ്പെട്ടിരിക്കാം. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ sacral dimple കാണുന്നത്. ഈ ഒരു sacral dimple അഥവാ sacral pit കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരും തന്നെ അമിതമായിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് സാധാരണയായിട്ട് ഏകദേശം ഒരു 4% കുഞ്ഞുങ്ങളിലൊക്കെ കാണുന്നതാണ്. ഇത് സാധാരണയായിട്ട് ട്രീറ്റ്മെന്റും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ഈ ഒരു sacral pit കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ആശങ്കപ്പെടേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. കുഞ്ഞുങ്ങളിൽ കാണുന്ന ഈ ഒരു sacral pit അഥവാ ഈ ഒരു കുഴി എന്ന് പറയുന്നത് മലദ്വാരത്തിന്റെ 2.5 സെന്റിമീറ്ററിൽ മുകളിലായിട്ടാണ് കാണുന്നത്. ആ കുഴി നല്ല ആഴത്തിലാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 0.5 സെന്റിമീറ്ററിനേക്കാളും ഡീപ്പായിരിക്കണം. അതിന് ചുറ്റും രോമമുണ്ട് അല്ലെങ്കിൽ ഉള്ളിനകത്ത് നിന്ന് രോമങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിന് ചുറ്റും മുഴകളുണ്ട്, അതുപോലെ തന്നെ റെഡ്നെസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിൽ നിന്നും ഡിസ്ചാർജ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള ഏരിയയിൽ കുഞ്ഞിന് തൊടുമ്പോൾ നല്ല വേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ പരിശോധന ആവശ്യമായിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഫസ്റ്റ് ഡോക്ടേഴ്സ് ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തുന്നതാണ്. ഇനി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് അൾട്രാസൗണ്ട് സ്കാനിങ്ങും അതുപോലെ തന്നെ mri സ്കാനിങ്ങും ഒക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഈ ഒരു അൾട്രാസൗണ്ട് സ്കാനിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് റേഡിയേഷൻ കാരണം ദോഷമുണ്ടാകുമോ എന്നുള്ളത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കുഞ്ഞിന് റേഡിയേഷൻ കാരണം അങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല. ഇനി sacral pit കണ്ടു കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഏരിയ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെള്ളവും അതുപോലെ തന്നെ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം അണുബാധയൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഏരിയ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുകയും അപ്പിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ ഈ ഒരു മൂത്രവും അപ്പിയൊക്കെ നിന്നിട്ട് കൂടുതൽ അണുബാധ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത്, കുഞ്ഞിന്റെ ഈ ഒരു സാക്രൽ പിറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടെ നിരീക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ആ ഒരു ഏരിയയിൽ ചുവപ്പ്, നീർവീക്കം, ഡിസ്ചാർജ് പോലുള്ളവ എന്തെങ്കിലുമൊക്കെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ കുഞ്ഞിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും വികാസവും നിരീക്ഷിക്കുന്നതിന് പതിവായിട്ടുള്ള പീഡിയാട്രിക് ചെക്കപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ സാധാരണയായിട്ട് sacral pit അങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് സാധാരണവും സാധാരണയായി നിരുപദ്രവകരവുമാണ്, ചികിത്സയും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ കുഞ്ഞിനെ ചെക്കപ്പിന് പോകുന്ന സമയത്ത് ഇത് ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.